ഈ പരിപാടി യാതൊരു രീതിയിലുള്ള പാർട്ടിസിപ്പേഷനും ചെയ്യാതെ നമ്മുടെ നമ്മുടെ ഈ ഒരു പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിച്ചു പ്രസ്തോയോടും സോമനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു.
അപ്പച്ചിയുടെ മോളെ കല്യാണം.
സാറ് പറഞ്ഞു, സാറ് പറഞ്ഞു.
അക്കച്ചിയുടെ.
ബീഫുണ്ട്.
വണ്ടി ലോക്ക് ചെയ്തിട്ട് സൈഡിലേക്ക് ഇടുക.
ഡ്രസ് ഡ്രസ് മേടിക്കാനേ, എല്ലാവർക്കും ഡ്രസ് മേടിക്കണ്ടേ? അപ്പൊ പൈസ.
ഇതാരാ?
ഇവിടെ ഫ്രണ്ടിൽ വന്ന വണ്ടി
ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം മുതലാളി, ശ്രദ്ധിക്കാം.
ഇതാരാ, ഡ്രൈവറാണോ?
ആ, എങ്ങനെ ഇരിക്കണം?
Police
Police minister, police minister, police minister.
Flashback.
ഇവിടെ പൊട്ടി പൊട്ടി. എനിക്ക് ടേസർ കിട്ടിയില്ല.
ടേസർ കിട്ടില്ലെങ്കിൽ വന്നാ വണ്ടി ഇറങ്ങിയോ?
സാറേ, ഒരു സംഭവം ടെസ്റ്റ് ചെയ്യണം സാറേ. സാ- സാറ് വണ്ടി കയറ്, വണ്ടി കയറ് സാറേ.
സേഫ് സോണിൽ പുറത്തിറക്കണം, നല്ല പറ്റത്തുള്ളൂ. സേഫ് സോൺ അത് അതിനെ.
ആരെങ്കിലും വണ്ടി കയറി സാറേ, വാ, വണ്ടി കയറി സാറേ, വണ്ടി കയറി. അവിടെ.
സാറ് കയറി, ഞാൻ നിൽക്കാം. സാറ് കയറി.
സാറ് കയറി.
സാറ് കയറി, ഞാൻ നിൽക്കുക.
ആ, സാറേ, സാറ് കയറി.
കയറി സാറേ അങ്ങോട്ട്.
അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അതെ.
എനിക്ക് കുറ്റുമാരിക്കല്ലാണ്, ഓർക്കണേ. Safe ആണ്, safe ആണ്.
ഗ്ലാസ് നോക്കി സൈഡിൽ.
സാറേ, ക്ലാസ് എത്താൻ പറ്റുന്നില്ല കേട്ടാ. ഓ, സാർ, ടീച്ചറുകൊണ്ട് ടയർ പൊട്ടിയാ? സാറെന്തിനാണ്?
Bye bye, tata, good bye, Gaya.
സാറേ, പറ്റുന്നില്ല കേട്ടോ സാറാ. ഒന്ന്
വന്നില്ലേ? ടെസ്റ്റ് ചെയ്താണ്.
എല്ലാ ഓഫീസേഴ്സും.
അതിനെ ബ്ലാക്ക് സ്കോഡിൽ കിട്ടിക്ക് സാറേ.
ഉടുപ്പിട്ട സാറിനെ ബ്ലാക്ക് സ്കോഡിൽ കിട്ടും.
അത് പീഡിയാ.
ആ, അത് പീടി. അത് സാറേ, അതെന്താണ് ഒരു മാന്യതയില്ലാത്ത ഡ്രസ്സ്? ഭയങ്കര അലങ്കോലമായിട്ടുണ്ട് ഡ്രസ്സ്.
ബ്ലൂ ആയിരുന്നു സാറേ അത്. സാറിന്റെ റാങ്ക് ഏതാ സാറേ? Blue uniform, blue uniform. Rank ഏതാണ്? D G P. ആ.
ഇങ്ങനെയൊക്കെ ഇടാം, ഈ
ഇങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അതെ
സാറേ, സാറിന്
അതെ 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 ബെൻസുരാജ സാർ, ഫൈറ്റ് എടുക്കാൻ നേരത്തെ കണ്ണാടി വെക്കല്ലോ കേട്ടോ.
ഞാൻ പ്രൊട്ടക്ഷൻ, കണ്ണിന് പ്രൊട്ടക്ഷൻ ആണ്.
Okay sir, ten four.
എന്താ അറിയോ, ചില സമയത്ത് ഹെൽമെറ്റ് വർക്ക് ആകത്തില്ല.
ആ ശരിയാ സാർ. സാറേ ഹെവി പിസ്റ്റളാണോ യൂസ് ചെയ്യുന്നത്?
ഹെവി ഹെവി ഞാൻ
ഓ കിട്ടി കിട്ടി, യൂസ് ചെയ്തോ. ബുള്ളറ്റ് ഇല്ല സാറേ?
ബുള്ളറ്റ് തരാം, ഒരു മിനിറ്റ്. സാറിന് ഒരു മുപ്പത്തെട്ടല്ലേ?
യെസ്.
നാനൂറെണ്ണം പോരെ?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല. എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ? പറഞ്ഞൂടെ?
സാറേ കളിക്കല്ലേ സാറേ, ബ്ലാക്ക് സ്ക്വാഡാണ് സാറേ, പ്രശ്നമാവേ.
അടങ്ങിരി സാർ.
സാറേ ബൈ സാർ. നമ്മൾ ഒരു വണ്ടിയിൽ ഒരു കള്ളം കയറിയാൽ എന്ത് ചെയ്യും സാറേ?
സാർ സാർ ഈ ഔട്ട്ഫിറ്റ്
എങ്ങനെ സാറേ?
ഈ ഔട്ട്ഫിറ്റ് ഇട്ടല്ലോ.
ഏത്?
കയറി ചെല്ലുമ്പോഴേ അവന്മാര് പേടിക്കണം.
ഓ സത്യം സാറേ.
സാറേ നമുക്ക് ഗ്രനേഡ് സ്പോൺ ചെയ്തിട്ട് മെയിൻ ഗാരേജിനകത്ത്.
വാ സാറേ, വരൂ.
Dude, throw a grenade or something. Okay, how do I use it? You pull the back thing, and then once you see a white little ball, you pull that. Okay, and then what do I do after? Throw it!
Main ബാങ്കിനകത്ത്
സാറേ സ്മോക്ക് ഉണ്ടോ സാറേ? സ്മോക്ക് ഉണ്ടെങ്കിൽ എടുത്തോ.
സാറേ സാറേ നമുക്ക് സ്മോക്ക് ഉപയോഗിക്കാം സാറേ.
സ്മോക്ക് നിലവിലിപ്പോ വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാം.
സാറേ നമുക്ക് ബി സി ഗ്യാസ് ഒക്കെ എടുത്തിട്ട് പിള്ളേച്ചന്റെ അണ്ണാക്കിലിട്ട് ഓടി.
അതെ
സാറേ എന്താ
പന്ത്രണ്ട് റേഷൻ കാർഡ്, റേഷൻ കാർഡ് പന്ത്രണ്ട് മഞ്ഞ റേഷൻ കാർഡ് സബ്സിഡി കിട്ടുന്നില്ലെന്ന്.
ration card അങ്ങല്ല അങ്ങല്ല സാറേ, പാവപ്പെട്ട പയ്യനെ സാറേ ഒന്നും ചെയ്യല്ലേ.
എന്റെ പൊന്നു.
ആ ഓക്കെ ഓക്കെ, എന്നാ വാ. എന്നിട്ട് സാറേ ഒന്നുകൂടെ കൺഫേം ചെയ്യാനെന്ന് കയറിയല്ലോ.
സാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
അതല്ല അതല്ല, ഞങ്ങളെ ഞങ്ങൾ ഒന്നുകൂടെ ഒന്നുകൂടെ കയറിട്ടെ സാറേ, ഡിമാൻഡ്സ് ഒക്കെ ഒന്നുകൂടെ കൺഫേം ചെയ്യാനാ പറഞ്ഞു.
Confirm ചെയ്യട്ടെ. വാ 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 സാറേ വാ.
നമുക്ക് നോക്കൂല
സാറേ, ഞങ്ങള് ഡിമാൻഡ്സ് ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് വരാവേ.
സാറേ ഒന്ന് കത്തിപ്പോയായിരുന്നേ.
ആ ഓക്കെ ഓക്കെ. പിറ്റിംഗ് ഇല്ല, ട്രാക്കർ ഇല്ല. ആ forty second cool off time തരാൻ ആ സാറാണ് പറഞ്ഞത്. ഇങ്ങോട്ട് വന്നത്.
ഒരു കാര്യം പറയട്ടെ, ഹോസ്റ്റേജ് നിങ്ങൾ ഓക്കെ അല്ലേ?
അല്പം ഒന്ന് പിന്നിലേക്ക് നിന്നിരുന്നെങ്കിൽ
ഞങ്ങളാണ് നഷ്ടം. ഇപ്പൊ രണ്ട് ബിരിയാണി ഞാൻ കൊടുത്തേ.
രണ്ട് ബിരിയാണി
അല്പം പിറകിലേക്ക് നിന്നിരുന്നെങ്കിൽ വളരെ വളരെ ഉപകാരമായിരുന്നു കേട്ടോ.
സാറേ സാറേ നമുക്ക് ഇച്ചിരി പൊറോട്ട.
സാറേ സാറേ ഞാൻ പറയാം,
അതെ അതെ
പ്രശ്നങ്ങളുണ്ടോ?
ഹോസ്റ്റേജിന് സാറേ, എനിക്ക് ഈഗോ.
ഏയ് ഇല്ല ഇല്ല, അവനെ നമ്മുടെ മോനെ പോലെ നമ്മൾ നോക്കുന്നത്.
സാറേ.
ഇല്ലടാ.
അല്ല സാറേ, പറഞ്ഞോളൂ, എനിക്ക് കുറച്ച് ഈഗോ ഉള്ളതാണ് സാറേ. ഹോസ്റ്റേജിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അല്ലാതെ ഞാൻ കേറി ഇവിടുന്ന് എടുക്കും.
ഹോസ്റ്റേജിനൊന്നും പറ്റില്ല സാറേ, മെസ്സടിക്കല്ലേ സാറേ. നാല് കൺപോയിന്റ് ഹോസ്റ്റേജിന് മെസ്സടിക്കല്ലേ, മെസ്സടിക്കല്ലേ.
സാറേ ഇല്ല സാറേ, ബ്ലാക്ക് സ്ക്വാഡ്.
ആ, അത് കുഴപ്പമില്ല, പുറത്തേക്ക് സാറേ. പുറത്തേക്ക് സാറേ, സാറേ പുറത്തേക്ക്. ഹോസ്റ്റേജ് എണ്ണയും ഹോസ്റ്റേജ് പുറത്തേക്ക്, പുറത്തേക്ക്, ബാങ്കിന് പുറത്തേക്ക്, ബാങ്കിന് പുറത്തേക്ക്.
സാറേ ഹോസ്റ്റേജ് കണ്ടീഷൻ നോക്കട്ടെ. ഹോസ്റ്റേജ് പറ.
ഹോസ്റ്റേജ് ഹോസ്റ്റേജ് ഓക്കെ അല്ലേ?
ഹോസ്റ്റേജ് ഓക്കെ അല്ലേ?
സാറേ.
ഹോസ്റ്റേജ്.
ഹോസ്റ്റേജ് പറയട്ടെ, ഹോസ്റ്റേജ് പറയണോ?
ആ, ഇനി നിങ്ങളൊന്ന് പുറത്തിറങ്ങി, നിങ്ങളൊന്ന് പുറത്തിറങ്ങി.
സാറേ പേരെന്താ?
ഫുഡും വെള്ളം എന്തെങ്കിലും വേണോ?
സാറേ ഫുഡും വെള്ളമൊക്കെ തന്നില്ലേ?
അല്ല, ഓക്കെ ആണ്, ഓക്കെ ആണ്,
ഹോസ്റ്റേജ് ഹോസ്റ്റേജ് സിംഗിൾ ആണോ?
ഇഷ്ടമായി കേട്ടോ. ഇന്ന് രാത്രി നമ്മുടെ പെരയിൽ വന്നാൽ ഒരു അഞ്ഞൂറ് രൂപ തരാം.
ഒറ്റ ഹോസ്റ്റേജ് ഉള്ളൂ അതോ ഡബ്- ഇതിലും കൂടുതൽ hostage ഒരു ഹോസ്റ്റേജ്
കംപ്ലൈന്റ് റേഷൻ കാർഡിന്റെ കംപ്ലൈന്റ് പറഞ്ഞു, അരിയൊന്നും കിട്ടുന്നില്ല.
പിള്ളേര് വേണ്ടിയാണെന്ന്
അല്ല അല്ല, റേഷൻ കാർഡിന്റെ പിള്ളേരുടെ പേരുണ്ടോ?
എന്റെ മഞ്ഞക്കാരന്റെ അടി ഇട്ടിട്ടില്ല.
ആർക്കാണ്?
അല്ല, റേഷൻ കാർഡിലെ പിള്ളേരുടെ
എന്റെ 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 എന്റെ
നമ്മളെത്ര പേരുണ്ട്?
ഇത് കുടുംബ റോബറിയാണ്.
നാല് ആറ് ഏഴ്.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഒരു K S R T C കൊടുത്താലോ?
അത് പിടികേറാൻ പറഞ്ഞാണ്.
വേണ്ടി വരും.
വണ്ടി ലെഫ്റ്റിലോട്ട് പോയ വണ്ടി ഞാൻ എടുക്കുന്നുണ്ട്.
കേറി കേറി കേറി. ഓക്കെ ഓക്കെ, നമ്മൾ നമ്മളടുത്തുണ്ട്, നമ്മളടുത്ത് നമ്മളടുത്ത് വണ്ടി.
വണ്ടി വെച്ചിട്ടാ.
Fitting start, fitting start, fitting start, fitting start.
സാറേ, ഇതെന്താ വലിയ
സാറേ.
സാറേ.
അപ്പുറത്തേക്ക് വെക്ക്, അപ്പുറത്തേക്ക് വെക്ക്, അപ്പുറത്തേക്ക് മാറാം.
എടാ, ഫിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ എന്തിനാ?
സാറേ സ്റ്റാർട്ട്
ചെയ്തോ? അല്ലല്ല, അവ ഗവൺമെന്റ് പ്രോപ്പർട്ടി കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞ്.
ഇതെന്ത്?
എന്താണ് സാറേ? പിറ്റ് ചെയ്തോ, പിറ്റ് ചെയ്തോ, പിറ്റ് ചെയ്തോ.
ഫിറ്റ് ചെയ്ത് ഈ വണ്ടി ഫിറ്റ്
ചെയ്തു. ഫിറ്റ് ചെയ്യാൻ പറഞ്ഞ എന്തിനാ?
ഗവൺമെന്റ് പ്രോപ്പർട്ടി കളഞ്ഞു, പന്ത്രണ്ടെണ്ണത്തിൽ കൂടുതൽ കളഞ്ഞു.
അയ്യോ എടാ, ഇത് നമുക്ക് വണ്ടി എടുത്ത് ഷൂട്ട് ചെയ്യാൻ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടോ? ഇല്ല.
സാറേ ഇറങ്ങി.
ഇറങ്ങണ്ട, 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 ഇറങ്ങണ്ട.
ഇടയ്ക്കിടയ്ക്ക്.
വെറുതെ വെറുതെ വണ്ടി
അത് ഞാൻ ഒറ്റയ്ക്കാണ് വണ്ടി ചേസ് ചെയ്യുന്നത്.
സാറേ.
വണ്ടി വണ്ടി വണ്ടി.
അയ്യോ.
പക്ഷേ കൂടെ വരുന്നെന്ന് പറഞ്ഞ ആളെന്തി?
സാറേ ആ വണ്ടി ഇല്ല, എവിടെ പോയത്?
നേരെ അങ്ങോട്ടാ.
ഇങ്ങോട്ടാ.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. തിരിച്ച് അവര് വന്ന വഴിയാ, വന്ന നേരെ നേരെ ഫ്രണ്ട്, നേരെ ഫ്രണ്ട്.
ഏയിൽ, ഏയിൽ, ഏയിൽ. റൈറ്റ്, ആ മറ്റേ
രണ്ട് വണ്ടി.
കാസിനോ കാസിനോ.
നമ്മളാ മല കയറും, മല കയറും.
സാറേ പന്ത്രണ്ട് പ്രോപ്പർട്ടിക്ക് കൂടുതലായി.
നേരെ ഒന്ന് ഇടിച്ച് ബാനർ വെച്ചെണീക്കാം.
സാറേ നിങ്ങൾക്ക് നിങ്ങൾ രണ്ട് കഴിഞ്ഞിട്ട്
സാറേ നാനോ കാറാ ഇത്.
ഞാൻ നോക്കിയപ്പോ ഒരു ബാനർ മൊത്തം ഇടിച്ചെറിഞ്ഞു.
ഇതൊരു നാനോ
പറ്റിച്ചേ.
സാറേ
സാറൊന്നും കേട്ടില്ലേ? സാറേ ഒരാൾ ഒരാൾ മാത്രമാണ്.
പിന്നില്ല സാറേ.
ജയിലിൽ പോട്ടെ.
ശരി ഇത് സാറാ.
ആ
ഭയങ്കര കൂടുതലാ.
ഇടി കൊടുത്ത
വോക്സ് വാഗൻ നാനോയാ?
സാറേ ഇത് ഏത് വണ്ടി ഇത്?
ഏത് മോഡല് സാറേ ഇത്?
ഇല്ല ഇല്ല, റിപ്പയർ ചെയ്യാൻ പറ്റില്ല, റിപ്പയർ ചെയ്യാൻ പറ്റില്ല, റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
കഴിഞ്ഞു കഴിഞ്ഞു സാറേ, കഴിഞ്ഞു.
അവര് കണ്ണിൽ ഫയർ ചെയ്തില്ലെങ്കിൽ ഫയർ ടേസർ ഉപയോഗിക്കുക. അവർ ഫയർ ചെയ്താൽ മാത്രം പിസ്റ്റൽ ഉപയോഗിക്കുക.
ടേസർ ചെയ്യാൻ പാടില്ല എന്നല്ലോ അവര് പറഞ്ഞേ. അപ്പൊ പിസ്റ്റലല്ലേ യൂസ് ചെയ്യണ്ടേ?
സാറേ hands up, hands up, hands up. സാറേ ഹാൻഡ്സ് അപ്പ്.
ഒരാളെ ഒരാളെ കിട്ടി, ഒരാളെ കിട്ടി.
സാറേ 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 അവിടെ അവിടെ ഒരാളെ നിക്ക് സാറേ, നിക്ക് നിക്ക് സാറേ നിക്ക്.
മറ്റാളെ പിടിക്കാം.
ലോക്ക് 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 ലോക്കിയല്ല.
പയ്യെ പിടിച്ചാ
ശ്രദ്ധിക്കാം.
ചെയ്യാൻ പറ്റുന്നില്ല സാറിന്. അതാ.
അവിടെ തന്നെ ഞാൻ പൊക്കിയേ.
പോവില്ല സാറേ, സത്യമായിട്ടും പോകത്തില്ല, ഞാൻ പോകത്തില്ല.
വേണ്ടേ, ജയിലിൽ കൊണ്ടുപോകാനല്ലേ? പിടി കൊണ്ടുപോകാനല്ലേ?
ഞാൻ ഇതാക്കത്തില്ല.
സാറേ എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
ഓടി തളർന്നു സാറേ.
എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
പിടിക്കൊള്ള നിർബന്ധമില്ല, ഓൺ the spot കൊടുത്തോ.
ഓൺ the spot എത്ര കൊടുക്കണ്ടേ?
ഇരുപത് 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 ഇരുപത്.
ഇരുപത് കമ്മ്യൂണിറ്റിയാണ് സാറേ.
അൺകഫ് ചെയ്ത് വിടണേ.
Okay sir, ten four.
വണ്ടി എടുത്ത്.
സാറേ നിക്ക്.
തളർന്നു സാറേ. സാറേ എനിക്കൊരു നാരങ്ങ വെള്ളം
ആളെ പ്രോസസ്
സാറിനെ ആ, വിടാം.
ഷേക്ക് മതി സാറിന് സാറിന്.
ഉപ്പിട്ടത്.
ആ സാറേ, സാറിന് ഉപ്പ് സോഡ തരാം സാറേ ഞാൻ.
സാറേ സാറേ വയസ്സായതല്ലേ സാറേ, ഉപ്പ് ബി പി കുറഞ്ഞു സാറേ.
സാറ് ഡ്രാഗോട്ട് അടിക്കും, ഞാൻ ഡ്രാഗോട്ട് അടിക്കും.
ഞാൻ ഡ്രൈവർ. സാർ പറയേ, സാർ പറയല്ലേ സാറെ കൊണ്ടുപോകും.
സപ്പോർട്ടായാലും പോയിട്ട് ബെഡിട്ടിട്ട്. വണ്ടി സെർച്ച് ചെയ്യണം.
സാറേ എസ്കോട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ പുള്ളിനെ.
എന്തോ കിട്ടി.
സാറേ ഒരു കാര്യം പറയട്ടെ, ഇയാളുടെ സി ഫോർ ഒക്കെ ഉണ്ട്, എന്താ ചെയ്യേണ്ടതൊക്കെ എടുക്കട്ടെ?
എടുത്തോ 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 എടുത്തോ.
എടുക്കട്ടെ.
എടുക്കണ്ട, കണ്ണ് ഫയർ ചെയ്തിട്ടില്ലല്ലോ, കണ്ണെടുക്കണ്ട.
കമ്മ്യൂണിറ്റി സർവീസ് എത്ര കൊടുക്കണം സാറേ?
അഞ്ഞൂറ് അഞ്ഞൂറ് ആമോ ഉണ്ടെങ്കിൽ ആമോ അങ്ങ് എടുത്തോ.
സാറേ I D എത്ര?
അമ്പത്തിരണ്ട്.
കൊക്കേന് വീടും എടുത്തോ. കണ്ണ് ഫയർ ചെയ്തിട്ട് ഇല്ലാത്തതുകൊണ്ട് ഗണ്ണെടുക്കണ്ട. അഞ്ഞൂറ് പുറത്ത് ആമോ ഉണ്ടെങ്കിൽ ആമോ എടുക്കാം.
സാറേ ട്വന്റി അല്ലേ എടുക്കണ്ട് കമ്മ്യൂണിറ്റി?
കമ്മ്യൂണിറ്റി ആദ്യം I D, രണ്ടാമതാണ് കമ്മ്യൂണിറ്റി ടാസ്ക് നമ്പർ.
സാറേ സെർച്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ സാറേ, തോക്കെടുക്കല്ലേ സാറേ, സേഫ്റ്റിക്ക് വേണ്ടി വെച്ചേക്കാം സാറേ.
സാറേ സാറേ റേഡിയോ എടുക്കണോ സാറേ?
പിന്നെ റേഡിയോ തൽക്കാലം എടുക്കാം, തൽക്കാലം എടുക്കാം, തൽക്കാലം എടുക്കാം.
എടുക്കണ്ട,
അടുത്ത തവണ തൊട്ട് നമുക്ക് എടുക്കാം, ഇപ്പം വിട്ടോ.
ഓക്കെ ഓക്കെ. ഗണ്ണെടുക്കണ്ടല്ലോ സാറേ?
വേണ്ട വേണ്ട.
ഫയർ
എങ്ങനെ സാറേ? കോക്ക് എടുക്കുന്നുണ്ട്.
സാറേ ഞാൻ വീണ്ടും കപ്പായി.
ഇല്ലീഗലാണ്.
എടാ ഞാൻ എസ്കോർട്ട് മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് ഞാൻ കപ്പാവുന്നേ.
എവിടെ എവിടെ
പീടിയുടെ താഴത്തെ ഡ്രസ്സിംഗ് റൂമില്ലേ?
അത് ഇല്ലീഗലാണ് സാറേ.
അവിടെ അവിടെ ഏറ്റവും താഴത്തെ ഫ്ലോർ.
ഇല്ലീഗലാണ് സാറേ.
സാറേ മറ്റേ വെള്ളം കുഴച്ചിട്ടേ കഞ്ചാവുമ്പോ
എന്നോട് ഉണ്ട് എന്നോട് ഉണ്ട്.
പ്രതിയിലുള്ളയാണോ
സാറേ?
റേഡിയോ കൊടുക്കണോ?
റേഡിയോ എടുക്കാം, റേഡിയോ എടുക്കാം, റേഡിയോ എടുക്കണം, കുഴപ്പമില്ല.
സാറേ ഒരു വണ്ടി മിസ്സിങ്, ഒരു വണ്ടി വണ്ടി എടുത്തിട്ടുണ്ട് സാറേ.
മിസ്സിങ്ങോ?
ഓ
മൂന്ന് വണ്ടിയിലാണ് അപ്പം പോയത് അവര്?
അല്ലല്ലല്ല, ഒരു വണ്ടി നമ്മുടെ വണ്ടി.
നമ്മളെ വണ്ടിയോ?
ഒരു ബ്ലാക്ക് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ചെവി. മാലിക് സാറേ ഒന്ന് നോക്കണേ, സിറ്റി സൈഡുണ്ട്. സാറിന് ഞാൻ കമ്മ്യൂണിറ്റി സർവീസ് ഇടാം. I D please.
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട്.
സാറേ കുറവ് മതി സാറേ, കുറച്ച്.
ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, ഞാനേ ഇയാളൊന്ന് ഓടാൻ നോക്കിയതാ.
സാറേ വണ്ടി നോക്കിയോ മാലിക് സാറേ? ഒരു ഒരു വണ്ടി പോയിട്ടുണ്ട് ഇവിടുന്ന്. മറ്റേ ബ്ലാക്ക് വണ്ടി ഇല്ലേ നമ്മൾ നേരത്തെ എടുത്ത വണ്ടി, ഇവിടുന്ന് പാർക്കിലോട്ടുന്ന ആ പുള്ളി ഇല്ലേ സസ്പെക്ട് എന്ന് പറഞ്ഞിട്ട്
കാര്യം പറയട്ടെ,
എടുത്തിട്ടുണ്ട്.
ഒരു കാര്യം പറയട്ടെ, ചത്ത് കിടക്കുന്ന ആളെ കമ്മ്യൂണിറ്റി കഴിച്ചാ എന്തെങ്കിലും ഗുണമുണ്ടോ?
സാറേ എവിടെ? സാറേ എവിടെ? സാറേ
ചത്ത് കിടക്കുന്ന ആളെ കമ്മ്യൂണിറ്റി കഴിക്കട്ടെ?
അല്ല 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 അല്ല, പൊക്കണം പൊക്കണം.
മാലിക് സാർ എവിടെ? മാലിക് സാർ എവിടെ?
ഞാൻ റബ്ബ് ചെയ്തോട്ടെ.
പുള്ളിനെ കിട്ടിയാ?
റബ് ചെയ്യണ്ട, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
സാറേ ഒന്ന് വരുമോ?
സാറേ, ഈ ഇതാ വണ്ടിയാണോ?
കഫ് not removed. ആയാലും പോയി കഫ് ഒന്ന് റിമൂവ് ചെയ്തോട്.
എന്റെ മാലിക് സാറേ, കേൾക്കാവോ?
എടാ, ജയിലിലോട്ട് വിടുമ്പോ ഈ കഫ്
പിള്ളേ, നിങ്ങളൊന്ന് കാണണേ.
എനിക്കും
കാണണം.
ഞാനൊന്ന് വെളിക്കാണ് വെളിക്കാണ്.
സത്യം പറഞ്ഞാൽ ആർക്കും ഞാൻ ഫൈൻ കൊടുത്തില്ല.
സാറേ, മാലിക് സാറേ.
ഫൈൻ കൊടുത്തില്ല, ഞാൻ കൊടുത്തില്ല. ഞാൻ ഇരുപത് കമ്മ്യൂണിറ്റി കൊടുത്തു. പാവം നല്ല ബിഹേവിയർ. അവനോട് ഞാൻ പറഞ്ഞു ഓടല്ലെന്ന് പറഞ്ഞു, അൺകഫ് ചെയ്തപ്പോ അവൻ ഓടിയില്ല.
മാലിക് സാറേ.
അപ്പൊ എന്താ ചെയ്യണ്ടേ?
ഞാൻ പീടിയിലുണ്ട്, പീടിയിലുണ്ട്.
മിസ്റ്റർ പിള്ള, താങ്കൾ എന്താണ് ചെയ്തത്?
എന്താണ്?
ഒരു സസ്പെക്ട് മിസ്സിംഗ്.
പീടിയിലുണ്ട്, പീടിയിലേക്ക് പോയോ?
ഒരു സസ്പെക്ട് മിസ്സിംഗ്.
എടാ, ഞാൻ കത്തി എന്റെ
വന്നേ വന്നേ വന്നേ, ഒരു വണ്ടി മിസ്സിംഗ്. വന്നേ വന്നേ, ഒരു വണ്ടി മിസ്സിംഗ്. ആ, വാ വാ, വന്നതല്ല, ഒരു വണ്ടി.
ബാക്ക് സാബിന്ന് ഒന്ന് തെറി വിളിച്ചു.
ഏ?
ബാക്ക് സാബിന്ന് തെറി വിളി.
ബെൻസാർ എവിടെ? ബെൻസാർ എവിടെ?
ഓ, പിന്നെ ഒരു രണ്ട് ഒരു വണ്ടി കൂടെ വന്നു സാറേ.
ബെൻസാറോ? ബെൻസാണോ? ബെൻസാണോ?
സാറേ സാറേ, കയറി കയറി. ഒരു വണ്ടി മിസ്സിങ്. നമ്മൾ വന്ന മറ്റേ ബ്ലാക്ക് വണ്ടി മിസ്സിങ് ആണ്. പുള്ളി എടുത്തിട്ടുണ്ട്, പാർക്കിൻ്റെ ഹോട്ടലിൽ വിട്ട പുള്ളി.
ഓക്കെ ഓക്കെ.
പിന്നെ വണ്ടി ട്രാക്ക് ചെയ്യാൻ പറ്റുമോ സാറേ?
ഒരു വഴിയില്ല.
ഓ, ട്രാക്ക് ചെയ്യാലോ സാറേ. വണ്ടി കാണിക്കുന്നുണ്ട്.
എവിടെയാ?
Clothing store.
കണ്ടു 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 കണ്ടു.
എങ്ങനെ സാറേ?
അവിടെ ഉണ്ട്, അവിടെ.
വണ്ടി കണ്ടാ? ഹലോ സാറേ.
നീ ഇവിടുന്ന് ഈ വണ്ടി കൊണ്ടുപോകാന്ന് വിചാരിച്ചോ? പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
खत्म, bye bye, tata, good bye.